കണ്ടോ, ഇതാണ് Saint George Orthodox Church. Saint George Orthodox Church അവരുടെ ഒരു റീലാണ്. പിറവം പള്ളിയിലേക്ക് വരുന്ന കാതോലിക്ക ബാവയുടെ ചിത്രീകരണം. കണ്ടോ, പിറവം പള്ളി കണ്ടോ, എത്ര ഐശ്വര്യമായിട്ട് പണിത് വെച്ചിരിക്കുന്ന പള്ളിയാണ്. ആ പള്ളിയിലേക്ക് ഒരു കൊള്ളക്കാരൻ വരുന്ന രംഗമാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പൊ പാടുന്ന പാട്ടും യാക്കോബായക്കാരന്റെ മോട്ടിച്ച പാട്ടാണ്. ഈ IOCക്കാർ പൊട്ടന്മാരാന്ന് തോന്നുന്നു. പാട്ട് മോട്ടിച്ചതാണ്. മോട്ടിച്ച പാട്ടിനകത്ത് എപ്പോഴും അടയാളപ്പെടുത്തൽ കാണും. ഇപ്പൊ പാട്ട് പാടുക കേട്ടോ, കേപ്പാ പോൽന്ന്. നിങ്ങൾ കേട്ടോ ആ പാട്ട് കേട്ടോ? എന്ന് പറഞ്ഞാൽ അവിടെയൊന്നും ആളില്ലെന്നർത്ഥം. മനസ്സിലായോ? സ്വീകരിക്കാനൊന്നും ആരുമില്ല. മുത്തുക്കുടയൊക്കെ വെച്ച് മെത്രാച്ചന്മാരെ സ്വീകരിക്കുന്ന ഒരു കാലമുണ്ട്. മുത്തുക്കുട ഞാൻ നിവർത്തി നിൽപ്പൂ. ഹാ, ഇവിടെ ഒരു പട്ടിക്കുറുക്കനുമില്ല, ആരുമില്ല. പെരുന്നാൾ കുർബാനയ്ക്ക് കാതോലിക്ക ബാവ വരുന്ന രംഗമാ കണ്ടോ, ഗതികേട്. അടുത്ത വരി കേട്ടോ. OCYMക്കാര് പിള്ളേരെ, നിങ്ങൾ ആ പാട്ട് വെച്ച് പാട്ടിനകത്ത് തന്നെ പാടുന്നേ. കീപ്പാ പോൽ സപതൻ ആധാരം എന്നല്ലേ പാടിയത് അല്ലേ? ഇത് പൂർവികമായ യാക്കോബായക്കാരുടെ പാട്ടാടാ പിള്ളേരെ. കക്കുമ്പോ കുറച്ച് മാന്യതൊക്കെ വേണ്ടേ? കീപ്പാപോൽ സഭതൻ നാധാരം. ആണ്ടടക്കും. തോമാശ്ലീഹായുടെ സിംഹാസനം എന്തി?
എടാ, പത്രോസിന്റെ പരിശുദ്ധ ശ്ലൈഹിക സിംഹാസനത്തിന്റെ കീഴിൽ പരിലസിക്കുന്ന സഭയാണ് പരിശുദ്ധ സുറിയാനി സഭ. ആ സഭയിലെ ഇടവകയാണ് മലങ്കര ഇടവക. ആ മലങ്കര ഇടവകയിൽ പുരാതനമായി പാടുന്നൊരു പാട്ടാണ് നീ അടിച്ചു മാറ്റി വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ പാട്ടിൽ മുറ്റും പൗലൂസിന് സമനെ കീപ്പാ പോൽ സഭയുടെ ആധാരമാണ്. അപ്പൊ കീപ്പായാണ് സഭയുടെ ആധാരമെന്ന് ഈ ലിറ്റർജിയിൽ മുഴുവൻ എഴുതി വെച്ചിരിക്കും, അല്ലെ? വീടിൻ ഭരണം ശീമോനും. ഇത് സത്യമല്ലേ? ഇതല്ലേ യഥാർത്ഥ സഭ? അതിൽ നിന്ന് വ്യതിചലിച്ച് വിഘടനമുണ്ടാക്കി നൂതന സിംഹാസന വാദമുയർത്തി മാർത്തോമാ ശ്ലീഹായ്ക്ക് കഞ്ഞിക്കുഴിയിൽ സിംഹാസനം ഉണ്ടെന്ന് പറഞ്ഞ് കള്ളക്കേസ് കൊടുത്ത് കള്ളരേഖകളുണ്ടാക്കി കോടതിയെയും സംസ്ഥാന ഗവൺമെന്റിനെയും തെറ്റിദ്ധരിപ്പിച്ച് വൻതോതിൽ ഭൂമി പിടിച്ചെടുത്ത് സ്വത്തുക്കൾ തട്ടിയെടുക്കുന്ന ഒരു കൊള്ളസംഘമാണ്. ഈ കൊള്ളസംഘത്തിന്റെ നടപടികൾ പുറത്തു വരണം, പുറത്തു വന്നേ പറ്റൂ. ഇവർ എക്സ്പോസ് ചെയ്യപ്പെട്ടേ പറ്റൂ. ഇതൊരു കൊള്ളസംഘം എന്നുള്ളതല്ലാതെ ആത്മീകമായ ഒരു കാര്യവും ഇവരുടെ ഇടയിൽ നടക്കുന്നില്ല. ഒരു ആത്മീക മൂവ്മെന്റ് അല്ലിത്, ഇത് ഒരു കൊള്ളസംഘമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് ആര് മനസ്സിലാക്കണം? നാട്ടുകാർ മനസ്സിലാക്കണം, ബഹുജനം മനസ്സിലാക്കണം. ഇതിനൊക്കെ ഉപരിയായി ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിൽ ഉൾപ്പെട്ടു നിൽക്കുന്ന നിഷ്കളങ്കരായ ജനങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങൾ എന്തോ പള്ളി നിൽക്കുന്നു, പൂർവികമായ ഒരു സഭയിലാണ് നിങ്ങൾ അംഗമായിരിക്കുന്നത്. അല്ല, നിങ്ങൾ പൂർവികമായ സഭയിലാണ് ഒറിജിനലി അംഗമായിരിക്കേണ്ടത്. പക്ഷേ നിങ്ങൾ ഹൈജാക്ക് ചെയ്യപ്പെട്ടവരാണ്. നിങ്ങൾ ഇരിക്കുന്നത് ഹൈജാക്ക് ചെയ്യപ്പെട്ട ഒരു വിമാനത്തിലാണ്. നിങ്ങൾ യഥാർത്ഥ വിമാനം ആയിരുന്നു, പക്ഷെ ഇപ്പൊ അത് ഹൈജാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു. റോങ് ഡയറക്ഷനിൽ പറന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ ഓർത്തഡോക്സ് ചർച്ച് എന്ന് പറയുന്നത് ഹൈജാക്ക് ചെയ്യപ്പെട്ട വിമാനമാണ്. ഭ്രാന്തനായ അതിന്റെ പൈലറ്റ് ഇപ്പോൾ ബെർമുഡ ട്രയാങ്കിളിനെ ലക്ഷ്യമാക്കി നിങ്ങളുടെ വിമാനം പറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് പല ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന് പാരച്യൂട്ട് എടുത്ത് അതിൽ നിന്ന് ചാടുക, അതൊരു ഓപ്ഷനാണ്. നിങ്ങൾക്ക് എന്തൊക്കെ ഓപ്ഷൻ ഉണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കുക. ഇപ്പൊ നിങ്ങൾ കണ്ടല്ലോ, ഗതികേട് കണ്ടല്ലോ, ഇതാണ് അവസ്ഥ. ഇനി ഇതിനകത്ത് യാക്കോബായക്കാർക്ക് ഒന്നും ചെയ്യാനില്ല. ഞാൻ ഈ പറയുന്ന എൻ്റെ ഈ വീഡിയോ യാക്കോബായക്കാർ കാണണ്ട, നിങ്ങളോടല്ല ഞാൻ പറയുന്നത്. ഞാൻ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിൽപ്പെട്ടവരാണെന്ന് പറയുന്നത്. നിങ്ങളുടെ ടേണാണ്, നിങ്ങളാണ് പ്രവർത്തിക്കേണ്ടത്. നിങ്ങൾ പറയണം, ഈ അപമാന ഭാരം എവിടെ കൊണ്ട് നമ്മൾ മാറ്റും, ഈ അഴുക്ക് നമ്മൾ എവിടെ കൊണ്ട് കഴുകും. അപ്പൊ അതുകൊണ്ട് നമ്മളാണ് ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിലെ ഓരോ വ്യക്തികളും മരിച്ചിട്ടില്ലാത്തവൻ പ്രതികരിക്കണം ഈ തോന്നിവാസത്തിനെതിരെ. എന്നിട്ട് പറയണം, ഞങ്ങളുടെ പൂർവികര്, നിങ്ങളുടെ പൂർവികർ യാക്കോബായക്കാരായിരുന്നു. ആ പൂർവികരോട് നിങ്ങൾക്ക് കടപ്പാട്, ഉത്തരവാദിത്വം, ധാർമ്മികത, വിശ്വസ്തത, പ്രതിബദ്ധത ഒക്കെ നിങ്ങൾ കാണിക്കേണ്ട സമയമാണിത്.
മനസ്സിലായോ? നിങ്ങളുടെ പൂർവികർ, മയങ്ങുന്ന പൂർവികർ എഴുന്നേറ്റ് വന്നാൽ നിങ്ങളുടെ കഴുത്തെ പിടിച്ച് ഞെക്കുകയോ കന്നത്തടിക്കുകയോ ചെയ്യും. നീ എന്നാ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നടാ എന്ന് ചോദിക്കും. ഈ തെമ്മാടികൾ വന്ന് നമ്മുടെ പൂർവിക വിശ്വാസത്തെ അട്ടിമറിച്ചപ്പോ നിന്റെ കൈ എന്നാ മാങ്ങ പറിക്കാൻ പോയോ എന്ന് ചോദിക്കില്ലേ? നിങ്ങൾ ഒരിക്കലും മെത്രാൻ കക്ഷിയല്ല, ആ കക്ഷി പിന്നെ ഉണ്ടായതാണ്. മനസ്സിലായോ? അത് വട്ടശ്ശേരി ദീവന്നാസ്യൂസ് എന്ന് പറയുന്ന സ്വത്തുമോഹി മരുമകനും ജാരസന്തതിക്കൊക്കെ സഭയുടെ സ്വത്ത് അടിച്ചു മാറ്റി കൊടുക്കാൻ വേണ്ടി തുടങ്ങിയ ഒരു സംഘടന മാത്രമാണ്. നിങ്ങളത് മനസ്സിലാക്കണം. ചരിത്രത്തെ വസ്തുതാപരമായി വിലയിരുത്തി വിശകലനം ചെയ്ത് മനസ്സിലാക്കിയിട്ട് ഇവർ പറയുന്ന വ്യാജ ചരിത്രം നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരും, അഭിമാനം തരും, മുഴുത്ത ഒലക്ക തരും. അഭിമാനമാണോ? നല്ല അന്തസ്സായിട്ട് നടന്ന ഒരു പിറവം പള്ളി, വളരെ പുരാതനമായ മലങ്കരയിലെ ഏറ്റവും പുരാതനമായ പള്ളിയുടെ പെരുന്നാൾ അലങ്കോലമാക്കി നാശകോശമാക്കിയിട്ട് ഈ പരുവത്തിലാക്കിയിട്ട് ഇങ്ങനെയാണോ നിങ്ങൾ സഭയെ നന്നാക്കുന്നത്? നിങ്ങൾ ചോദിക്കണം. ഇങ്ങനത്തെ നന്നാക്കൽ വേണ്ടെന്ന് നിങ്ങൾ തീരുമാനിക്കണം. മറിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം? കറയില്ലാത്ത പൗരോഹിത്യത്തിന്റെ ശുദ്ധമായ പാരമ്പര്യത്തിൽ പൗരോഹിത്യത്തിന്റെ ഉറവിടം പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനമാണെന്ന് മനസ്സിലാക്കിയിട്ട് ആ സിംഹാസനത്തിനോട് അനുരഞ്ജനപ്പെട്ട് ചേർന്ന് ഐശ്വര്യപൂർണമായി നിലനിൽക്കുവാൻ, പൂർവികമായ പാരമ്പര്യങ്ങളിൽ നിലനിൽക്കുവാൻ നിങ്ങൾ ശ്രമിക്കണം. അതിനുവേണ്ടി പ്രയത്നിക്കണം. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ ഈ കള്ളന്മാർക്ക് കൊട പിടിച്ചു കൊടുക്കുക, ഈ കൊള്ളക്കാർക്ക് കൂട്ടുനിൽക്കുക, അങ്ങനെയുള്ള നടപടികൾ നിർത്തണം. ഈ സഭയുടെ എത്രയോ ശ്രേഷ്ഠമായ പ്രാർത്ഥനകളും ക്രമങ്ങളുമാണ് ദുരുപയോഗം ചെയ്യുന്നത്. ഈ കള്ളന്മാർ വരുമ്പോ തോബോസോമ പാടാൻ ആളില്ല, കൊട പിടിക്കാൻ ആളില്ല, സ്വീകരിക്കാൻ ആളില്ല, വടി പിടിക്കാൻ ആളില്ലെന്നൊക്കെ പറഞ്ഞ് കോപിക്കുന്നുണ്ട്. അതൊക്കെ യഥാർത്ഥ പൗരോഹിത്യ പ്രമുഖർക്ക് വേണ്ടി ഈ രചിക്കപ്പെട്ടതാണ്. നിങ്ങൾ അതിനെയൊക്കെ അപഹരിക്കുകയും അതിനെയൊക്കെ അപഹസിക്കുകയും അതിനെയൊക്കെ ദുരുപയോഗം ചെയ്യുകയും ചെയ്യുന്ന അധമന്മാരുടെ സംഘമാണ്. തിരുത്താൻ നിങ്ങൾക്ക് ഇനി സമയമുണ്ട്. തിരുത്തുക, തിരുത്തുക. തെറ്റുകൾ തിരുത്തുന്നതാണ് ശ്രേഷ്ഠം, മൂടി വെക്കുന്നതിനേക്കാൾ. തന്റെ ലംഘനങ്ങളെ മൂടി വെക്കുന്നവനോ ശുഭം വരികയില്ല, ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കും. തന്റെ ലംഘനങ്ങളെ മറച്ചു വെക്കുന്നവനോ ശുഭം വരികയില്ല, ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കും. നമ്മൾ കരുണയ്ക്കായിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. സുറിയാനിക്കാരുടെ പ്രാർത്ഥന ഞങ്ങളോട് കരുണ ചെയ്യണമേ. കുറിയലായിസോൻ, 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 കുറിയലായിസോൻ എന്ന് പറയുമ്പോൾ കുറിയേലായിസോൻ, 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 കുറിയേ ഏത് ട്യൂണി പറഞ്ഞാലും ഒരു പ്രയോജനമില്ല. ആദ്യം തന്റെ ലംഘനങ്ങൾ എന്ത് ചെയ്യണം? ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കണം. തന്റെ ലംഘനങ്ങളെ മറച്ചു വെക്കുന്നവനോ ശുഭം വരികയില്ല. ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവന് മാത്രമാണ് കരുണ ലഭിക്കുന്നത്. സോ ഏറ്റു പറയാം. This is a time to confess. അതുകൊണ്ട് ക്ലീൻ your self. ഇത്തരത്തിലുള്ള ഉടായിപ്പോൾ ഉപേക്ഷിക്കുക. ദൈവം നിങ്ങളോട് കരുണ ചെയ്യട്ടെ, എല്ലാവരോടും കരുണ ചെയ്യട്ടെ. May God bless you.